അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേരുകളിൽ അടുത്തത് നമ്മൾ നോക്കുന്നത് അൽ അലി, അൽ മുതആലി, അൽ അഅല. ഓക്കെ, ഈ മൂന്നും സുബ്ഹാനല്ലാഹ് അള്ളാഹുവിൻ്റെ മഹത്വം അല്ലെങ്കിൽ ഉന്നതി എത്രത്തോളം ഉയർന്നതാണ് അള്ളാഹു, അല്ലെങ്കിൽ സ്തുതി എത്രത്തോളം അള്ളാഹുവിനാണ് എന്ന് ഉള്ള കാര്യം നമുക്ക് കൂടുതൽ വ്യക്തമാക്കി തരുന്ന മൂന്ന് പേരുകളാണ്. ആയത്തുൽ കുർസിയിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഹുവൽ അലിയുൽ അദീം കാണാല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ അലിയാണ്, അത് ഏറ്റവും ഉയർന്നവനാണ്, എന്നെന്നും ഉയർന്നവനാണ്. അൽ അദീം മഹത്തായവനാണ് അല്ലെ. സുബ്ഹാനല്ലാഹ്, ഏറ്റവും മഹത്വമേറിയവനാണ് സുബ്ഹാനല്ലാഹ്. അപ്പം അൽ അലി, അൽ അല, അൽ മുതആൽ ഈ പേരുകൾ പല രീതിയിൽ ഖുർആനിൽ 11 തവണ വന്നിട്ടുണ്ട് സുബ്ഹാനല്ലാഹ്. എല്ലായിടത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉന്നതി എല്ലാതിനേക്കാളും ഉയർന്നു നിൽക്കുന്ന ആ ഒരു കാര്യമാണ് എടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഐൻ, ലാം, വാവ് റൂട്ടിൽ നിന്ന് വരുന്ന ഈ മൂന്ന് വാക്കുകളും അതിൻ്റെ അർത്ഥം ഹൈ അല്ലെങ്കിൽ ഉയർന്നത്, എക്സോൾട്ടഡ് ഉയർത്തിയത് അല്ലെങ്കിൽ വാഴ്ത്തപ്പെട്ടത് എന്നുള്ള അർത്ഥങ്ങളാണ് കൂടുതലും നമുക്ക് തരുന്നത് സുബ്ഹാനല്ലാഹ്. അൽ അലി എന്ന് പറഞ്ഞാൽ എന്നും ഉയർന്നു നിൽക്കുന്നത്, അൽ അല എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്നത്, അൽ മുതആൽ എന്ന് പറഞ്ഞാൽ അവൻ മാത്രമാണ് അങ്ങേയറ്റം വാഴ്ത്തപ്പെട്ടിരിക്കുന്നത്, എക്സോൾട്ടഡ് ഏറ്റവും ഉയർത്തപ്പെട്ടിരിക്കുന്ന അത് ആരോ അവൻ, അതാണ് അൽ മുതആൽ എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ്. അവന്റെ ഈ ഒരു ഉയർച്ചയിൽ അല്ലെങ്കിൽ ഉയർന്നിരിക്കുന്ന അവസ്ഥയിൽ വേറൊരു പങ്കുകാരൻ അവനില്ല. അവന്റെ സബ്ലിമിറ്റി, അതായത് പരമോത്കൃഷ്ടത എന്ന് പറയും, എല്ലാത്തിനേക്കാളും ഉത്കൃഷ്ടമായിട്ടിരിക്കുന്ന, മേലെ ഇരിക്കുന്ന, അല്ലെങ്കിൽ പരമോന്നത പദം, ഏറ്റവും ഉയർന്ന പദത്തിലിരിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും അധികം വാഴ്ത്തപ്പെട്ടിരിക്കുന്നത്, ആ ഒരു കാര്യത്തിൽ അവന് വേറെ പങ്കുകാരനില്ല. കാരണം അവനേക്കാൾ അധികം ഈ കാര്യങ്ങളിൽ വേറെ ആർക്കും ഇല്ല സുബ്ഹാനല്ലാഹ്. എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ എക്സോൾട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാഴ്ത്തപ്പെട്ടിരിക്കുന്നത്, ഉയർന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഏറ്റവും ആദ്യം പറയുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എസെൻസ് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ എന്താ പറയാ ആ ഒരു സത്ത അല്ലെങ്കിൽ നിലനിൽപ്പ് എന്ന് പറയില്ലേ, അതിനകത്ത് അള്ളാഹു ഏറ്റവും ഉയർന്നിരിക്കുന്നവനാണ് സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഉയർന്നിരിക്കുന്നത് പോലെ അല്ലെ, അള്ളാഹുവിന്റെ അവസ്ഥ നമുക്കറിയാം, ഏഴ് ആകാശങ്ങളുടെയും മേലെ അവന്റെ അർശിന്റെയും മേലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ എസെൻസ് എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ്.
അതിൽ അള്ളാഹുവിനേക്കാൾ മേലെ വേറൊന്നുമില്ല. അതേപോലെ അള്ളാഹുവിന്റെ ആട്രിബ്യൂട്ട്സ്, അള്ളാഹുവിന്റെ സിഫാത്തുകളിൽ സുബ്ഹാനല്ലാഹ് അള്ളാഹുവിനേക്കാൾ മേലെ ആരുമില്ല. അള്ളാഹുവിന്റെ സിഫാത്തുകൾ എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ് ഒരുപാട് പറയാറുണ്ടല്ലേ. ഇപ്പൊ നമുക്ക് ഒരു അറിവിനെ കുറിച്ച്, നോളജിനെ കുറിച്ച് എടുത്തു നോക്കും, ഒരുപാട് അറിവുള്ള ആളുകളുണ്ട്, പലർക്കും പലതും അറിയായിരിക്കും. പക്ഷെ അള്ളാഹുവിനേക്കാൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ കൂടുതൽ അറിവുള്ള ആളുകൾ സുബ്ഹാനല്ലാഹ് ഇല്ല അല്ലെ. അതുപോലെ എല്ലാ കാര്യത്തിനേക്കാളും എല്ലാം അറിയുന്നത് അള്ളാഹുവിനേക്കാൾ മേലെ അറിയുന്നത് ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പം അതുപോലെ അള്ളാഹുവിന്റെ ഓരോ സിഫാത്തുകളിലും അവനാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് സുബ്ഹാനല്ലാഹ്. സത്യം പറയുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഈ ഇസ്മുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പം സുബ്ഹാനല്ലാഹ്, അസ്മാഉൽ ഹുസ്ന അല്ലെ, ഏറ്റവും ബെസ്റ്റായത്, ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും ഭംഗിയുള്ളത്, ഏറ്റവും നല്ലത്, ആ ഒരു വാക്കുകളെ കുറിച്ച് സംസാരിക്കുമ്പം നമുക്കറിയാവുന്ന ഭാഷയിൽ, മലയാളത്തിലാവട്ടെ ഇംഗ്ലീഷിലാവട്ടെ, വൊക്കാബുലറി ഒന്നും മതിയാവില്ല, ശരിക്കും തൃപ്തി വരുന്നില്ല എന്നുള്ളതാണ് സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ്. ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഓരോ സെഷൻ സംസാരിക്കുമ്പോഴും എനിക്ക് തോന്നുന്നത് ഞാൻ ഉപയോഗിച്ച വാക്കുകളൊന്നും ശരിയല്ല, ഞാൻ തൃപ്തിയല്ല സുബ്ഹാനല്ലാഹ്. അപ്പം അത്ര ഭയങ്കര എന്താ അത്ര പ്രയാസമാണ് നമുക്കറിയാവുന്ന വാക്കുകൾ ഉപയോഗിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓരോ പേരുകളും പറയാൻ, പരിചയപ്പെടുത്താൻ. നമുക്ക് എല്ലാ വാക്കുകളും ഏകദേശം ഒരേപോലെ തോന്നും. പക്ഷേ സുബ്ഹാനല്ലാഹ് ഓരോ വാക്കുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ, അതായത് നമ്മൾ മറ്റു ഭാഷയിൽ പറയുമ്പോഴാണ് ഞാൻ ഉദ്ദേശിച്ചത്, മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ പറയുമ്പോൾ എല്ലാ വാക്കുകളും ഒരേപോലെ തോന്നും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിരിക്കുന്ന, അള്ളാഹുവിന്റെ നാമങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കുന്ന അറബി ഭാഷയിലുള്ള വാക്കുകൾക്ക് ഓരോന്നിനും അതിൻ്റെതായ ഭംഗിയും ആഴവും ബ്യൂട്ടിയും ഒക്കെ ഉണ്ട് സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു അവന്റെ സിഫാത്തുകളിൽ ഏറ്റവും ഉയർന്നിരിക്കുന്നവനാന്ന് പറഞ്ഞല്ലേ. അള്ളാഹു അറിവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പവറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ദുനിയാവിൽ പവറുള്ള ഒരുപാട് ആളുകളുണ്ട് അല്ലേ. പക്ഷെ ആർക്കെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയേക്കാൾ പവർ ഉണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പോൾ സിഫാത്തുകളിലും അവൻ ഏറ്റവും ഉയർന്നിരിക്കുന്നവനാണ്, പെർഫെക്ഷനിൽ അവൻ ഏറ്റവും ഉയർന്നിരിക്കുന്നവനാണ് അല്ലേ സുബ്ഹാനല്ലാഹ്. എന്തൊരു കാര്യത്തിന്റെയും പെർഫെക്ഷൻ എന്ന് പറയുമ്പം അതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് ആരും ഒന്നിലും ഇല്ല സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ പല കാര്യങ്ങളിലും പെർഫെക്ഷൻ ആഗ്രഹിക്കുന്നവരാണ്, ശ്രമിക്കുന്നവരാണ്. അതിൽ പലതിലും നമ്മൾ എവിടെയും പെർഫെക്ഷനിൽ എത്തിയിട്ടില്ല. പക്ഷെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും ഉയർന്ന പെർഫെക്ഷൻ ഉള്ളവനാണ് റബ്ബ്. അവന്റെ മൈറ്റ്, ശക്തി, ശേഷി അല്ലെങ്കിൽ പ്രഭാവം അതിനകത്ത് ഏറ്റവും ഉയർന്നിരിക്കുന്നവനാണ് അവൻ. അവന്റെ ഡൊമിനിയൻ, ആധിപത്യം സുബ്ഹാനല്ലാഹ് അല്ലേ. കുറെ രാജാക്കന്മാരുണ്ട്, കുറെ മന്ത്രിമാരുണ്ട്, കുറെ പ്രസിഡന്റുമാരുണ്ട്. പക്ഷെ അവർക്ക് ഉള്ള ആധിപത്യത്തിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഡൊമിനിയൻ എന്ന് പറയുന്നത്, മുൽക്ക് എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്നതാണ് സുബ്ഹാനല്ലാഹ്. ഇതൊക്കെയാണെങ്കിലും ഇവിടുത്തെ ഏറ്റവും വലിയ ഭംഗി എന്താണെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര ഉയർന്നിരിക്കുന്നുവോ അത്രത്തോളം അതിനേക്കാൾ കൂടുതൽ നമ്മളോട് അടുത്താണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് സുബ്ഹാനല്ലാഹ്. എത്ര ഉയർന്നിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് അങ്ങേയറ്റം അടുത്താണ് ഇരിക്കുന്നത്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് ദുആ ചെയ്യുമ്പം അല്ലെ, അള്ളാഹുവിനോട് തേടുമ്പം നമുക്ക് ഒച്ചത്തിൽ പൊട്ടി അലറി വിളിച്ച് പറയണ്ട, അള്ളാഹുവിനോട് വീണ്ടും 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 യാചിക്കണ്ട, അള്ളാഹു കേൾക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലേ. നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാ? അള്ളാഹ്ക്ക് നമ്മൾ അള്ളാഹുവിന്റെ അടുത്ത് വീണ്ടും അള്ളാഹുവിനെ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിനെ കൂടുതൽ കൂടുതൽ തവണ ചോദിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമായത് കൊണ്ടാണ്, അല്ലാതെ അള്ളാഹു കേൾക്കാത്തത് കൊണ്ടല്ല അല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു അള്ളാഹു കേൾക്കട്ടെ എന്ന് വിചാരിച്ച് വീണ്ടും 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 നമ്മൾ യാചിക്കണ്ട, ഒച്ചത്തിൽ അലറി വിളിക്കണ്ട. ഇത്രയും ഉയർന്നിരിക്കുന്ന റബ്ബ് സുബ്ഹാനല്ലാഹ്, അവന്റെ സ്ഥിതിയിലും അവന്റെ സിഫത്തുകളിലും അവന്റെ പ്രവൃത്തികളിലും എല്ലാ കാര്യത്തിലും കഴിവിലും ശേഷിയിലും ഒക്കെ ഇത്രയും ഉയർന്നിരിക്കുന്ന റബ്ബ് നമ്മളോട് അങ്ങേയറ്റം അടുത്താണ് ഇരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ മനുഷ്യന്മാരെന്ന് ആലോചിച്ച് നോക്കല്ലേ, എത്രത്തോളം അവർ ഉയർന്നുയർന്നു പോകുന്നുവോ അത്രത്തോളം നമുക്ക് അവരുമായിട്ടുള്ള ആക്സസ് നഷ്ടപ്പെടും അല്ലെ? നമ്മളെ തന്നെ ഒരുപക്ഷെ നല്ല സുഹൃത്തുക്കളൊക്കെ അവരെന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രശസ്തമായിട്ട് ഒരുപാട് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ ആക്സസ് ചെയ്യാൻ പറ്റൂല അല്ലേ? അവർ ഭയങ്കര തിരക്കുള്ളവരായി, അവർക്ക് നമ്മളെ സ്പെൻഡ് ചെയ്യാൻ ടൈമില്ലാത്തവരായി. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനേക്കാളും ഉയരെയാണ്, പക്ഷെ നമ്മളോട് എല്ലാവരെക്കാളും അടുത്തിട്ടാണ് അള്ളാഹു സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പല സ്വഹാബാക്കളും ചോദിച്ചിട്ടില്ലേ, റബ്ബിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ നമ്മൾ ഒച്ചത്തിൽ പറയണോ? സുബ്ഹാനല്ലാഹ്. അത് ചോദിച്ചതിനുള്ള മറുപടിയായിട്ട് വന്ന ആയത്താണ് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. എൻ്റെ അബ്ദ് അല്ലെ, എൻ്റെ അബ്ദുകൾ അല്ലെങ്കിൽ അടിമകള് നിന്റെ അടുത്ത് എന്നെ കുറിച്ച് ചോദിക്കുമ്പം അവരുടെ അടുത്ത് പറയണം ഫഇന്നി ഖരീബ്, നിശ്ചയമായും ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ അടുത്തുള്ളവനാണ്, അവരുടെ അടുത്ത് ഏറ്റവും അടുത്താണ് റബ്ബ്. വേറൊരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹാബാക്കള് യാത്ര ചെയ്യുമ്പം അവര് അല്ലെ ഒരു കയറ്റം കയറുമ്പം ഇറക്കം ഇറങ്ങുമ്പോഴൊക്കെ അള്ളാഹു അക്ബർ സുബ്ഹാനല്ലാഹ് എന്നൊക്കെ ഒരുപാട് ഒച്ചത്തിൽ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അടങ്ങുക, നിങ്ങൾക്ക് ഈസി ആയിട്ട് അല്ലേ, നിങ്ങൾ നിങ്ങളോട് തന്നെ കുറച്ച് കാരുണ്യം കാണിക്ക്, നിങ്ങൾ കേൾക്കാത്ത ചെവിയില്ലാത്ത ഒരാളോടല്ല ഇത് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹ്ക്ക് കേൾക്കാം, അതുകൊണ്ട് നിങ്ങൾ ഇത്രയും ഒച്ചത്തില് പറയേണ്ട കാര്യമില്ല. സൂറ മറിയമില് സക്കരിയ അലൈഹിസ്ലാമിന്റെ ദുആയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? അദ്ദേഹം എങ്ങനെയാണ് അള്ളാഹിനെ വിളിച്ചത്? ദുആഅൻ ഖഫിയൻ, സുബ്ഹാനല്ലാഹ്, വളരെ സീക്രട്ട് ആയിട്ട്, ക്വയറ്റ് ആയിട്ട്, സോഫ്റ്റ് ആയിട്ട്, പ്രൈവറ്റ് ആയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് ദുആ ചെയ്തു അല്ലേ? ആ ഭംഗിയുള്ള ദുആക്ക് അള്ളാഹു ഉത്തരവും കൊടുത്തു സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയധികം അല്ലേ, അള്ളാഹിനെ കുറിച്ച് സംസാരിക്കുമ്പം അള്ളാഹു ഏറ്റവും ഉയർന്നാണ് ഇരിക്കുന്നത്. പക്ഷെ അവൻ എത്രത്തോളം ഉയർന്നാലും അവന് നമുക്ക് ഇനാക്സസിബിൾ, അവൻ ആക്സസ് ഇല്ലാണ്ടാക്കുന്നില്ല, അവൻ വളരെ അടുത്താണ് അല്ലേ? അതുകൊണ്ടാണ് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, നിന്റെ റബ്ബിക്കൽ അഅല, നിന്റെ ഏറ്റവും ഉയർന്നിരിക്കുന്ന റബ്ബ് സുബ്ഹാനല്ലാഹ് അല്ലേ? അവൻ ഏറ്റവും ഉയർന്നിരിക്കുന്നതിനാൽ തന്നെ അവന്റെ സിഫാത്തുകളും എന്താണ് വളരെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് നിങ്ങൾ തസ്ബീഹ ചെയ്യേ, അതിന്റെ ആ ശ്രേഷ്ഠത, ആ പെർഫെക്ഷൻ നിങ്ങൾ ഓർക്ക്, എടുത്തെടുത്ത് പറയുക, ദിക്ർ ചെയ്യ്, നിങ്ങൾ അത് ഗ്ലോറിഫൈ ചെയ്യ്, നിങ്ങൾ സ്തുതിക്കുക അതിനെ സുബ്ഹാനല്ലാഹ് അല്ലേ? നിന്റെ റബ്ബ് ഏറ്റവും ഉയർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ എല്ലാ സിഫാത്തുകളും അത്രക്ക് ശ്രേഷ്ഠമാണ് സുബ്ഹാനല്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങേയറ്റം റെസ്പെക്റ്റോടുകൂടി സുബ്ഹാനല്ലാഹ്, അങ്ങേയറ്റം എന്താ പറയാ, ഓ എന്ന് പറയില്ലേ നമുക്ക്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വാക്കുകൾ മതിയാവാതെ വരും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വർണ്ണിക്കാൻ അല്ലേ. ആ ഒരു എന്താ പറയാ, നമ്മളിങ്ങനെ ആകെ കൂടെ നമ്മളല്ലാതാവുന്നത് പോലെ അത്രയ്ക്ക് ആ ഒരു സ്പെഷ്യാലിറ്റി കൊടുത്ത് അത്രയ്ക്ക് തസ്ബീഹ ചെയ്തുകൊണ്ട് വേണം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ. ഒരിക്കലും ഒരു സൃഷ്ടിയോട് കമ്പയർ ചെയ്തിട്ട് ഒരു തരത്തിലും കമ്പയർ ചെയ്തിട്ട് നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് പറയാനോ പ്രശംസിക്കാനോ അല്ലേ പാടില്ല. അള്ളാഹുവിന്റെ സിഫാത്തുകളെ കുറിച്ച് പറയാൻ പോലും പാടില്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ കാണുന്ന, നമുക്ക് മനസ്സിലാകുന്ന ഏതൊരു വീക്ക്നെസ്സിന്റെയും ഒക്കെ മേലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇന്നഹു അലിയുൻ ഹക്കീം എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അവൻ അലിയാണ്, ഏറ്റവും ഉയർന്നവനാണ്. അതിന്റെ കൂടെ എന്താ പറയുന്നത്, ഹക്കീമാണ്, അവൻ വൈസാണ് അല്ലേ. സുബ്ഹാനല്ലാഹ്. പലപ്പോഴും നമ്മൾ ഭാഷയുടെ ആ ഒരു പരിമിതി കാരണം അലി എന്ന് പറയുന്നതിനൊക്കെ ചിലപ്പം ഹോട്ടി അല്ലെങ്കിൽ ഗർവുള്ളവനാണ്, അഹങ്കാരമുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട്. പക്ഷേ അതിന്റെ കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് എന്താണ്, അവൻ ഉയർന്നവനാണ്, പ്ലസ് എന്താണ്, അവൻ ഹക്കീമാണ്, ഏറ്റവും അധികം ഹിക്മത്തുള്ളവനാണ്, ബുദ്ധിയുള്ളവനാണ് അല്ലെ. അവന്റെ ജ്ഞാനം, അവന്റെ ആ ഒരു അറിവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നത്, വിസ്ഡം എന്ന് പറയുന്നത് ഏറ്റവും മേലെയാണ്. അതുകൊണ്ട് അവന്റെ ആ ഉയർച്ച എന്ന് പറയുന്നതിനെ ഒരിക്കലും മനുഷ്യന്മാരുടെ ഉയർച്ചയുമായിട്ട് കമ്പയർ ചെയ്യില്ല. മനുഷ്യന്മാർ ഉയർന്നു കഴിഞ്ഞാൽ അവര് അഹങ്കാരികളാവും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉയർച്ച അവന്റെ ഹിക്മത്തുമായിട്ട് ചേർത്ത് വേണം പറയാൻ. അവന്റെ ഉയർച്ച അവന്റെ ഹിക്മത്ത് കൊണ്ട്, അവന്റെ എല്ലാം തികഞ്ഞ അറിവ് കൊണ്ടുകൂടെ വന്നതാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അതുപോലെ നമ്മൾ സുജൂദില് സുബ്ഹാന റബ്ബിയൽ അഅലാ അല്ലെ, നമ്മൾ ഏറ്റവും താഴെ, നമ്മളുടെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് ആണ് സുജൂദ്. അവിടെ നമ്മൾ അള്ളാഹുവിനെ എങ്ങനെയാ സ്തുതിക്കുന്നത്? ഏറ്റവും ഉയർന്നവനാണ് അല്ലെ, എല്ലാത്തിനേക്കാളും ഉയർന്നവനാണെന്നാണ് നമ്മൾ ആ സുജൂദിൽ കിടന്നുകൊണ്ട് റബ്ബിനെ കുറിച്ച് പറയുന്നത്. അല്ലാ, സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉന്നതി എന്ന് പറയുന്നത് നമ്മൾ എത്ര സ്തുതിച്ചാലും മതി വരാത്ത ഒരു കാര്യമാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ അവനല്ലാതെ വേറെ ഒന്നിനും നമ്മൾ കുമ്പിടരുത്, റുക്കൂ ചെയ്യരുത്, സുജൂദ് ചെയ്യരുത്. അവനേക്കാൾ ഉയർന്നത് വേറെ ഒന്നും തന്നെ ഇല്ല. നമ്മളെപ്പോഴും നമ്മളുടെ ആ ഒരു ഈഗോയെ ചെക്ക് ചെയ്യണം അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ അലിയാണ്, അൽ അലിയാണ്, ഏറ്റവും ഉന്നതനാണ്. നമ്മൾ എപ്പോഴെങ്കിലും നമ്മളുടെ ചാർജിലുള്ളവരെ അല്ലേ, നമ്മളെ ചാർജിലുള്ളവർ എന്ന് പറയുമ്പോൾ നമ്മുടെ മക്കളാവാം, നമ്മൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാവാം, ഏതെങ്കിലും രീതിയിൽ നമ്മുടെ കീഴിലുള്ളവരെ അവരെ നമ്മൾ എന്തെങ്കിലും രീതിയിൽ വാക്കുകൾ കൊണ്ടോ നോക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഇൻസൾട്ട് ചെയ്ത് ഒരിത്തിരി കുറച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെന്തോ ഇത്തിരി വലുതാണെന്ന് നമുക്ക് തോന്നുന്നത് കൊണ്ടാണല്ലേ നമ്മളതായത് ഇഹലോകത്തിന്റെ സ്റ്റാൻഡേർഡ് വെച്ചിട്ടാണ് നമ്മൾ അവിടെ നമ്മളെ അളക്കുന്നത്. നമ്മളതിൽ ഒരു പക്ഷെ ഒരിത്തിരി പൈസ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അധികാരം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മാതാവ് പിതാവ് എന്നൊക്കെ പറയുന്ന ആ ഒരു എന്താ പറയാ ഒരു സ്റ്റാൻഡ്, ഒരു പൊസിഷന്റെ പവർ ഉണ്ടായിരിക്കാം അല്ലേ. പക്ഷെ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ വേറൊരാളെക്കാളും ഒരിത്തിരിയെങ്കിലും ഉയർന്നതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കണം എന്ത്? അൽ അലി, സുബ്ഹാനല്ലാഹ്, അവനാണ് ഏറ്റവും ഉയർന്നവൻ അല്ലേ. അതേപോലെ അവനാണ് എല്ലാവരെയും ഉയർത്തുന്നവനും താഴ്ത്തുന്നവനും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് അല്ലേ. നമ്മൾ ആരെങ്കിലും ഒരിത്തിരി മോശമായി കണ്ട് ഒരിത്തിരി താഴ്ത്താൻ ശ്രമിച്ചാലും അവരെ താഴ്ത്തേണ്ടതും നമ്മളെ ഉയർത്തേണ്ടതും അവനാണ്. അല്ലാതെ നമ്മൾ താഴ്ത്തിയത് കൊണ്ട് ഒരാളും താഴാൻ പോണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് സ്വഹീഹ് മുസ്ലിമിൽ വന്ന ഒരു ഹദീസ് ഉണ്ടല്ലേ, ആര് അള്ളാഹു വേണ്ടി താഴുന്നുവോ അവനെ അള്ളാഹു ഉയർത്തും. സുബ്ഹാനല്ലാഹ്. അപ്പൊ എപ്പോഴെങ്കിലും നമ്മുടെ ഈഗോ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഈഗോയിലൂടെ നമ്മുടെ സംസാരത്തിലോ ചിന്തയിലോ പ്രവൃത്തിയിലോ മറ്റുള്ളവരെ ഒരിത്തിരിയെങ്കിലും താഴ്ത്തി നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട ഒരു പേരാണ് അൽ അലി. സുബ്ഹാനല്ലാഹ്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ. ഒരു റീസെന്റ് റിസർച്ചിൽ 4 ക്രിട്ടിക്കൽ ലീഡർഷിപ്പ് ക്വാളിറ്റി, ഓക്കെ, ഒരാൾ ലീഡർ ആയിരിക്കുമ്പം ആവശ്യമുള്ള 4 ക്വാളിറ്റിയിൽ ഒന്നായിട്ട് ഹ്യൂമിലിറ്റിയെ പറഞ്ഞിട്ട്, ഹ്യൂമിലിറ്റി എന്ന് വെച്ചാൽ വിനയം. എത്രത്തോളം ഓക്കെ എത്രത്തോളം ഒരാൾ വിനയാന്വിതനായിരിക്കുന്നുവോ അത്രത്തോളം ആ ഒരു ഗ്രൂപ്പിന്, അയാൾ ലീഡ് ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പിന് ഗ്രോത്തിനുള്ള ചാൻസ് ഉണ്ട്, വളരാനുള്ള, ഇംപ്രൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഏതൊരു വ്യക്തി സ്വന്തം കുറവുകളിലും ഓക്കെ സ്വന്തം പ്രശ്നങ്ങളും ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുവോ, ആൻഡ് മറ്റുള്ളവരെക്കാളും ഞാൻ ഉയർന്നതല്ല ഒരിക്കലും എന്ന് ചിന്തിക്കുന്നുവോ, അവർക്കാണ് കൂടുതൽ ആളുകളെ ഇൻസ്പയർ ചെയ്യാൻ പറ്റും. ഒരു ലീഡർ എന്ന് പറയുന്നത് ഇൻസ്പയർ ചെയ്യുന്ന ആളായിരിക്കണം അല്ലെ, നമ്മളെ പ്രചോദനം തരുന്ന ആൾ, മോട്ടിവേറ്റ് ചെയ്യുന്ന ആളായിരിക്കണം. അപ്പൊ ആ വ്യക്തി എത്രത്തോളം എന്റെ കുറവുകൾ ഞാൻ നികത്തട്ടെ, ഞാൻ കുറഞ്ഞവനാണ്, ഞാൻ ഒരിക്കലും മറ്റുള്ളവരെക്കാൾ മേലെയല്ല എന്ന് ചിന്തിക്കുന്നുവോ, അത്രത്തോളം അയാൾക്ക് ഇൻസ്പയർ ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനുമുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അല്ലെ ലീഡേഴ്സ് ആവാൻ താല്പര്യമുള്ള, ഇഷ്ടമുള്ള, കാരണം നമ്മൾ കാരണം ഒരാളെങ്കിലും ഇൻഫ്ലുവൻസ്ഡ് ആവണം എന്ന് അല്ലെ. പ്രത്യേകിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ, അപ്പോൾ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ മറ്റുള്ളവരെ നയിക്കാൻ വേണ്ടി നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മളൊരു ദഅവ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ കാരണം മറ്റുള്ളവർ പ്രചോദനം ഉൾക്കൊള്ളണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഒരു ക്വാളിറ്റിയാണ് എന്ത്? നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെക്കാൾ മേലെയല്ല എന്നുള്ള ആ ഒരു ചിന്ത.
അല്ലെ? നമ്മൾ നമ്മളെ തന്നെ നമ്മളുടെ കുറവുകൾ കണ്ടുപിടിച്ച് ഇംപ്രൂവ് ചെയ്യാനുള്ള ശ്രമമാണ്. ഒരിക്കലും അൽ അലിയായ റബ്ബ് സുബ്ഹാനല്ലാഹ് അല്ലെ, ആ ഒരു ചിന്തയുണ്ട് നമുക്ക്. എവിടെയോ ഞാൻ മറ്റുള്ളവരെക്കാളും മേലെയാന്നുള്ള ചിന്ത നമ്മളെ, ആ ഒരു ഈഗോയിസ്റ്റിക് ചിന്ത നമ്മളെ പിടികൂടാതിരിക്കട്ടെ. അത് നമുക്ക് എല്ലാ ഫീൽഡിലും, ദഅവാന്നല്ല, നമ്മുടെ കുടുംബത്തിലും നമുക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും നമ്മുടെ സിറ്റുവേഷൻസ് ബെറ്റർ ആക്കാൻ, സാഹചര്യം കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ ഏറ്റവും ഭംഗിയായിട്ട്. എപ്പോഴും ഓർക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അൽ അലി, അള്ളാഹു ആണ് അൽ അഅ്ല, ഏറ്റവും ഉന്നതൻ. അള്ളാഹു അൽ മുതആൽ ആണ് ഏറ്റവും അധികം വാഴ്ത്തപ്പെട്ടവൻ, വാഴ്ത്തപ്പെടേണ്ടവൻ, വാഴ്ത്തപ്പെടുന്നവൻ അവനാണ്. നമ്മളൊന്നും ഒന്നും അല്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ എന്താണ് സുജൂദിലെ പൊസിഷൻ ഓർക്കുക. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, ഏറ്റവും ഉയർന്നവന്റെ മേലെ അങ്ങേയറ്റം താഴ്ന്നിരിക്കുന്നവനാണ് നമ്മൾ. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വളരെ ശ്രേഷ്ഠമായ ഏറ്റവും നല്ല ക്യാരക്ടറുള്ള ആളുകളെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ക്യാരക്ടർ വളരെ അതിനകത്ത് ഒരുപാട് തിരുത്താനുണ്ടെന്നുള്ള താഴ്ന്ന ചിന്ത, അതിൽ നിന്ന് ഉയരണം, ബെറ്റർ ആക്കണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കാൻ ഈ ഒരു നാമം നമ്മളെ ഹെൽപ്പ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.